ചെങ്ങളം നാടിന്റെ പുണ്യതീർത്ഥമായി തലയുയർത്തി പ്രശോഭിച്ചു നിൽക്കുന്ന ദൈവകരുണയുടെ തീർത്ഥാടന കേന്ദ്രം, ജനലക്ഷങ്ങൾക്ക് ആശാകേന്ദ്രമായി വർത്തിക്കുന്ന ഹൃദയവിശാലതയുടെ പ്രതീകമായ കേരളത്തിന്റെ പാദുവ എന്ന പേരിൽ പ്രശസ്തിയാർജിച്ച വിശുദ്ധ അന്തോണീസ് വഴിയായുള്ള അനുഗ്രഹങ്ങളാൽ സമ്പന്നമായ സെന്റ് ആന്റണീസ് തീർത്ഥാടന ദേവാലയം. ഈശോയെ കൈകളിലെടുക്കുവാൻ പുണ്യം ചെയ്ത വിശുദ്ധൻ, ദിവ്യകാരുണ്യ ഭക്തനായ വിശുദ്ധ അന്തോണീസ് പുണ്യാളച്ചന്റെ മാധ്യസ്ഥം യാചിച്ചെത്തുന്ന ഓരോ വിശ്വാസികളുടെയും ആവശ്യങ്ങൾ ഈശോയോട് പറഞ്ഞ് നിറവേറ്റിക്കൊടുക്കുന്ന ചെങ്ങളത്തിന്റെ സ്വന്തം പുണ്യാളച്ചൻ. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ഈ ഇടവക കുടുംബത്തിന്റെ നാഥനായി വാഴുന്ന പുണ്യാളച്ചന്റെ മാധ്യസ്ഥ സഹായം ഈ നാടിനെന്നും അനുഗ്രഹപ്രദമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഏഴ് ചെങ്ങളം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു ദൈവാലയം നിർമ്മിക്കുവാൻ തറക്കല്ലിടുകയുണ്ടായി. ഒരു കുരിശുപള്ളിയായി പണിയാരംഭിച്ച ദൈവാലയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ ആറിന് പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയുണ്ടായി. നീണ്ട നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ചെങ്ങളം ഇടവകപ്പള്ളിയായി ഉയർത്തപ്പെടുകയും റവറന്റ് ഫാദർ മത്തായി മണിയങ്ങാട്ട് പ്രഥമ വികാരിയായി നിയമിതനാവുകയും ചെയ്തു. ദൈവാലയത്തിന്റെ ആരംഭകാലം മുതൽ തന്നെ അന്തോണീസ് പുണ്യാളച്ചനോടുള്ള മാധ്യസ്ഥ സഹായം യാചിച്ചുകൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാൽനടയായി ചെങ്ങളത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ആരംഭകാലം മുതൽ തന്നെ ഇപ്പോഴും ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് പുണ്യാളച്ചനോടുള്ള മാധ്യസ്ഥ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നത്. രോഗസൗഖ്യത്തിനായി പുണ്യാളച്ചന്റെ മാധ്യസ്ഥം തേടിയെത്തിയ ബഹുമാനപ്പെട്ട അബ്രാഹം കുടകശ്ശേരിയിലച്ചൻ തനിക്ക് ലഭിച്ച അത്ഭുത രോഗശാന്തിയെയും പുണ്യാളച്ചന്റെ മാധ്യസ്ഥം വഴിയായി ചെങ്ങളത്ത് നടക്കുന്ന അത്ഭുതങ്ങളെയും വിവരിച്ചുകൊണ്ടെഴുതിയ ചെങ്ങളം മാഹാത്മ്യം എന്ന തുള്ളൽ കൃതി അക്കാലത്ത് ചെങ്ങളത്തുണ്ടായിരുന്ന തീർത്ഥാടന ബാഹുല്യത്തെപ്പറ്റി വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമായി നൂറു വർഷക്കാലം ചെങ്ങളത്ത് ഉയർന്ന് പ്രശോഭിച്ചു നിന്ന പഴയ ദേവാലയം മാറ്റി പുതിയ ദേവാലയം പണിയുവാൻ എട്ട് അഞ്ച് രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ വികാരി മാത്യു പുതുമനയച്ചന്റെ നേതൃത്വത്തിൽ കൂടിയ പൊതുയോഗത്തിൽ ഇടവകാംഗങ്ങളുടെ അംഗീകാരത്തോടെ തീരുമാനമുണ്ടായി. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ നാലിന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ മാത്യു അറക്കൽ പഴയ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് പുതിയ ദേവാലയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ചെയ്തു. പഴയ ദേവാലയത്തിന്റെ കല്ലിട്ട തിരുനാൾ ദിനമായ രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ നാലാം തീയതി പുതിയ ദേവാലയത്തിന് അടിസ്ഥാന ശില പാകിയ അന്നുമുതൽ കുദാശ കർമ്മം നിർവഹിച്ച രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിമൂന്ന് വരെ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥത്താൽ അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങൾ സാധ്യമാവുകയും ഒട്ടനവധി അത്ഭുത സാക്ഷ്യങ്ങൾ ദൃശ്യമാവുകയും ചെയ്തു. അഭിവന്യ മാർ മാത്യു അറക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പുതിയ ദേവാലയത്തിന്റെ കൂദാശ കർമ്മം രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിമൂന്നാം തീയതി നടത്തപ്പെട്ടു. സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നമ്മുടെ ദേവാലയത്തെ വിശുദ്ധ അന്തോണീസിന്റെ ദൈവകരുണയുടെ തീർത്ഥാടന ദേവാലയമായി പ്രഖ്യാപിച്ചു. പുതിയ ദേവാലയത്തോട് ചേർന്നുള്ള നിത്യാരാധന ചാപ്പൽ ചെങ്ങളം ദേശവാസികൾ അനുഗ്രഹിക്കപ്പെട്ടതിന്റെ ഏറ്റവും വലിയ തെളിവുകളിലൊന്നായി വിളങ്ങി ശോഭിച്ചു നിൽക്കുന്നു. സഭ വിശുദ്ധരോട് ചേർന്ന് പ്രാർത്ഥിക്കൂ എന്നതിന്റെ ഏറ്റവും വലിയ ദൃശ്യമാണ് ആരാധനയ്ക്കുള്ള ഈ പുണ്യകൂടാരം. ദിവ്യകാരുണ്യനാഥൻ വിശുദ്ധരുടെ മധ്യേ രാജാതിരാജനായി വസിക്കുന്ന ദൈവിക സാന്നിധ്യത്തിന്റെ ഈ കൂടാരം വിശുദ്ധിയിലേക്ക് അനുദിനം ചുവടുവയ്ക്കുന്ന ദൈവജനത്തെ എന്നെന്നും വിശ്വാസത്തിൽ ജീവിക്കുവാൻ, അതിൽ പൂർണ്ണത കൈവരിക്കുവാൻ പ്രേരിപ്പിക്കുകയാണ്. നാൽപ്പത് കുടുംബ കൂട്ടായ്മകളിൽ പങ്കാളികളായ അറുന്നൂറ്റി നാൽപ്പത് കുടുംബങ്ങളിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറോളം അംഗങ്ങൾ ഒരേ ഹൃദയത്തോടും ഒരേ മനസ്സോടും വൈദികരുടെയും സന്യസ്തരുടെയും നേതൃത്വത്തിൽ ഒരു കുടുംബമായി വാഴുന്ന ഇടവക കൂട്ടായ്മ. ചെങ്ങളം ഇടവകയുടെ ഭാഗമായി മൂന്ന് കുരിശുപള്ളികളും മൂന്ന് കുരിശടികളും ഇടവക കുടുംബത്തെ ആത്മീയതയിൽ ഊട്ടിയുറപ്പിക്കുന്നു. കൂടാതെ ഇടവക സമൂഹത്തിന്റെ ആത്മീയ ജീവിതത്തിന്റെ അടിത്തറ ബലമുള്ളതാക്കുവാൻ ബഹുമാനപ്പെട്ട വൈദികരോടൊപ്പം മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന മൂന്ന് സന്യാസ ഭവനത്തിലെ സിസ്റ്റർമാരും നാമേവർക്കും താങ്ങും തണലുമാണ്. ചെങ്ങളം ഇടവകയുടെ ആരംഭകാലം മുതൽ വിവിധ ഭക്തസംഘടനകളുടെ പ്രവർത്തനങ്ങൾ ഇടവകയ്ക്കെന്നും താങ്ങും തണലുമായി നിലകൊണ്ടേയിരിക്കുന്നു. ഒരു നൂറ്റാണ്ടിന്റെ വിദ്യാഭ്യാസ ചരിത്രമുള്ള ഇടവകയുടെ ആദ്യകാലത്ത് വേദപാഠം പഠിപ്പിച്ചിരുന്നത് കളരിയിലെ ആശാന്മാരായിരുന്നു. അന്ന് തുടക്കം കുറിച്ച വിശ്വാസ പരിശീലനത്തിന്റെ ദീപശിഖ ഏറെ ആത്മീയ മികവോടെ അണയാതെ ഇന്നും കത്തിജ്വലിച്ചു നിൽക്കുന്നു.
ഭാരതത്തിന്റെ ലിസ്യുവായ ഭരണങ്ങാനത്തേക്ക് വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കിലേക്ക് ആദ്യമായി പദയാത്ര നടത്തിയത് ചെങ്ങളം ഇടവകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ആരംഭിച്ച തീർത്ഥാടനമിന്ന് രജത ജൂബിലിയുടെ നിറവിലെത്തി നിൽക്കുന്നു. ഒരു ഇടവകയിൽ നിന്ന് അഞ്ചു വൈദികർ ഒരേ വർഷം തന്നെ പൗരോഹിത്യം സ്വീകരിക്കുകയെന്ന ഭാഗ്യം നമ്മുടെ ഇടവകയ്ക്കല്ലാതെ കേരള സഭാചരിത്രത്തിൽ മറ്റൊരിടവകയ്ക്കും ലഭിച്ചിട്ടുണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബറിൽ ഒരുമിച്ച് പൗരോഹിത്യം സ്വീകരിച്ച Father Antony Nirappel, Father Antony Thannickal, Father Mathew Vayalunkal, Father Thomas Pinamarukil, Father Thomas Cherupuram എന്നിവരെയും ദൈവവിളിക്കായി ഇവരെ പ്രോത്സാഹിപ്പിച്ച് സെമിനാരിയിലേക്ക് അയച്ച ബഹുമാനപ്പെട്ട ജേക്കബ് കാഞ്ഞിരത്തിനാലച്ചനെയും ഏറെ നന്ദിയോടെ നമുക്ക് അനുസ്മരിക്കാം. ഇങ്ങനെ എണ്ണിയാലൊതുങ്ങാത്ത എത്രയെത്ര അനുഗ്രഹങ്ങളാണ് പുണ്യാളച്ചന്റെ മാധ്യസ്ഥം വഴിയായി ഈ ഇടവക കുടുംബത്തിന് ലഭിച്ചിട്ടുള്ളത്, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചെങ്ങളം ഇടവക കുടുംബം ഒന്നായി ഇടവക ദിനം ആഘോഷിക്കുമ്പോൾ ഏറെ നന്ദിയോടെ നാം അനുസ്മരിക്കേണ്ട മുഖങ്ങൾ അനവധിയാണ്. ഈ ഇടവകയുടെ ഉന്നമനത്തിനു വേണ്ടി നിസ്വാർത്ഥമായി സേവനം ചെയ്ത നമ്മുടെ പൂർവികരും വൈദികരും സന്യാസിനികളും ഇന്നീ നിമിഷം നമ്മോടൊപ്പം ഇല്ലാത്തതായിട്ടുണ്ട്. ഈ ധന്യവേളയിൽ ആ മുഖങ്ങളെ നമുക്ക് ഓർക്കാം. പ്രഥമ വികാരിയായിരുന്ന മത്തായി മണിയങ്ങാട്ടച്ചൻ മുതൽ വർഗീസ് കുളമ്പള്ളി അച്ഛൻ വരെ ഈ ഇടവകയിൽ സേവനമനുഷ്ഠിച്ച എല്ലാ വികാരിയച്ഛന്മാരെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. പ്രത്യേകമായി ചെങ്ങളത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ അതിമനോഹര ദേവാലയം നിർമ്മിക്കുവാൻ ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ സഹിക്കുകയും തന്റെ നേതൃത്വ പാടവത്തിലൂടെ കർമ്മനിരതവും സംയോജിതവുമായ ഇടപെടലുകളിലൂടെയും ഇടവക കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു വിരിച്ച ബഹുമാനപ്പെട്ട മാത്യു പുതുമനയച്ചനെയും ഏറെ നന്ദിയോടെ ഓർക്കാം. നമ്മുടെ ഇടവകയിൽ വികാരിയച്ഛന്മാരോടൊപ്പം നിന്നുകൊണ്ട് നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിച്ച തോമസ് മണ്ണഞ്ചേരി അച്ഛൻ മുതൽ വർഗീസ് പൊട്ടുകുളമച്ചൻ വരെ ഇടവകയിൽ സേവനമനുഷ്ഠിച്ച സന്യാസിനികൾ, കൈക്കാരന്മാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, അക്കൗണ്ടന്റുമാർ, ദൈവാലയ ശുശ്രൂഷികൾ, കുടുംബ കൂട്ടായ്മ ലീഡേഴ്സ്, അൽത്താര ബാലസംഘം, ഗായക സംഘം, ഭക്തസംഘടനകൾ, സൺഡേ സ്കൂൾ അധ്യാപകർ, ദൈവാലയ നിർമ്മാണ വേളയിൽ സഹകരിച്ച എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും ഈ ഇടവകയുടെ അടിത്തറയായ ഇടവകയ്ക്ക് എന്നും താങ്ങും തണലുമായി നിൽക്കുന്ന എല്ലാ ഇടവകാംഗങ്ങളെയും നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് നന്ദി അർപ്പിക്കാം. ഇന്ന് നമ്മുടെ ഇടവകയെ ആത്മീയമായി നയിച്ചുകൊണ്ടിരിക്കുന്ന വികാരി മോൺസിഞ്ഞോർ ജോർജ് ആലിങ്കൽ അച്ഛൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് വേലിക്കകത്തച്ഛൻ, ഇവരെയും ഇവരുടെ പ്രവർത്തനങ്ങളെയും സമർപ്പിച്ച് വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥ്യം നമുക്ക് യാചിക്കാം. ഇടവകയാകുന്ന കുടുംബത്തിൽ പരസ്പരം അറിയുവാനും സ്നേഹിക്കുവാനും പങ്കുവയ്ക്കുവാനും നമ്മുടെ ബന്ധങ്ങൾ ദൃഢമാകുവാനും നമുക്ക് പ്രാർത്ഥനയിൽ ആശ്രയിക്കാം. നമ്മുടെ മധ്യസ്ഥനായ അന്തോണീസ് പുണ്യാളച്ചന്റെ മാധ്യസ്ഥം അതിന് നമുക്ക് സഹായകമാകട്ടെ.